ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളൊരു 2 പീസ് സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം സത്യം പറഞ്ഞാൽ നമ്മൾ എന്ന് 2 പീസ് സെറ്റിൻ്റെ വീഡിയോ ഇട്ടാലും അതിന് ശേഷം നമുക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ദുപ്പട്ടയ്ക്ക് എന്താണ് ചെയ്യുക 2 പീസ് എടുത്താലെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി മെസ്സേജസ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു 2 പീസ് സെറ്റൊക്കെ അത്ര കംഫർട്ടബിൾ ആവില്ലല്ലോ. അത് വെച്ചാൽ ദുപ്പട്ട ഇല്ലാതെ വെയർ ചെയ്യാനായിട്ട് ചിലപ്പോൾ അവർക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു കുറച്ച് കൂടുതലായിട്ട് നമുക്ക് മെസ്സേജസ് വരുന്നതും അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 3 പീസ് സെറ്റ് കളക്ഷൻസ് ആണ്. പ്യുവർ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റ് കളക്ഷനാണ് കേട്ടോ. ഇനി നമുക്ക് റയോണിൽ വരുന്നതുകൊണ്ട് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റ് കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ആദ്യത്തെ മെറ്റീരിയൽ കളക്ഷൻ എന്ന് പറയുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറല്ല, നല്ല മൈൽഡായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ആ ഒരു ഗ്രീൻ ബേസിലേക്ക് ഒരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ പാറ്റേൺ ആണ് നമുക്ക് ടോപ്പ് വരുന്നത്. അതുപോലെ ബോട്ടം പാർട്ട് വരികയാണെങ്കിൽ ഇതുപോലുള്ള കുട്ടി കുട്ടി ഡിസൈൻസ് ആണ്, അതായത് പ്രിൻറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ ദുപ്പട്ട പോർഷൻ വരികയാണെങ്കിൽ നമ്മൾ ബോട്ടം പാർട്ട് വരുന്ന പോർഷൻ നടുക്കും അതിൻ്റെ ടോപ്പ് പോർഷനിൽ വരുന്ന ആ ഒരു ഡിസൈൻ അതിൻ്റെ രണ്ട് ബോർഡേഴ്സിലായിട്ടാണ് അല്ലെങ്കിൽ രണ്ട് സൈഡ്സിലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഇനി അടുത്തത് നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതിൻ്റെ ടോപ്പ് പോർഷനിൽ നല്ല വൈറ്റ് ബേസിൽ പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുള്ളത്. ഇനി ആ ഒരു ബോട്ടം പോർഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സിക്സാക്ക് പാറ്റേണിലാണ് പിങ്ക് വൈറ്റ് ആൻഡ് ആ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ 3 കളേഴ്സ് മിക്സ് ആയിട്ടാണ് ആ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. അതുപോലെ ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, ഒരു 4 പെറ്റൽസ് ഉള്ള കുറച്ച് ഫ്ലവേഴ്സൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രൈപ്സ് പാറ്റേണൊക്കെ ഇടയ്ക്ക് പോകുന്നുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ബോർഡേഴ്സും വരുന്നുണ്ട് കേട്ടോ ഈ 3 കളറിൻ്റെ കോമ്പിനേഷനിൽ. ഇനി അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. നല്ലൊരു ബ്ലൂ ബേസിൽ വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന പ്രിൻറ്റ്സ് ആണ് നമ്മുടെ ടോപ്പ് പോർഷനിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു ബ്ലൂ ബേസിൽ വൈറ്റ് കളറിലുള്ള സിക്സാക്ക് പാറ്റേൺ ആണ് നമുക്ക് ബോട്ടം പോർഷനിലേക്കും വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മുടെ ആ ദുപ്പട്ടേനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ബോട്ടം പോർഷനിൽ നമ്മൾ കാണുന്ന സെയിം ആ ഒരു പ്രിൻ്റാണ് നമ്മുടെ ദുപ്പട്ടയുടെ രണ്ട് ബോർഡേഴ്സിലായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പ് പോർഷൻ്റെ സെയിം പ്രിൻറ്റും അതിന് അതുപോലെ തന്നെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള വേറെ കുറച്ച് പ്രിൻറ്റ്സും മിക്സ് ആയിട്ടുള്ള നല്ലൊരു ഭംഗിയിലുള്ള ഒരു എന്താ പറയുക ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് പോർഷൻ നമുക്കൊരു നമ്മുടെ മാങ്ങ ഡിസൈൻ എന്നൊക്കെ പറയുന്ന പോലെ അതുപോലത്തെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോട്ടം പോർഷൻ എന്ന് പറയുന്നത് ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഒരു വേവി സ്റ്റൈൽ അങ്ങനത്തെ ഒരു പ്രിൻ്റാണ്. ആ സെയിം പ്രിൻ്റാണ് നമ്മുടെ ദുപ്പട്ടേൻ്റെ രണ്ട് ബോർഡേഴ്സിലും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിലായിട്ട് ഒരു ഭാഗത്ത് നമ്മുടെ ആ ടോപ്പിൻ്റെ പോർഷൻ സെയിം ആ സെയിം പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ബാക്കിയുള്ള സൈഡ്സിൽ ഡിഫറെൻറ്റ് ഡിസൈൻസാണ്, രണ്ട് സെയിം കളേഴ്സ് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.
അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ പ്ലസ് പിങ്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ബോട്ടം പോർഷനിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു സിക്സ് ആക്ക് പാറ്റേൺ പോലത്തെ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. ആ ഒരു സെയിം പ്രിൻറ്റ് തന്നെയാണ് നമ്മുടെ ദുപ്പട്ടയുടെ രണ്ട് ബോർഡേഴ്സിലേക്കും വരുന്നത്. സെൻറ്റർ പോർഷനിൽ പിങ്ക്, ഈ ടീൽ ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള വേറെ പ്രിൻറ്റ്സാണ് മിക്സപ്പ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ബ്ലൂവിൻ്റെ തന്നെ വേറെ ഒരു വെറൈറ്റി ഷെയ്ഡിലാണ്, ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് പോർഷൻ വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. വൈറ്റ് ബേസിൽ ബ്ലൂ കളറിലുള്ള പ്രിൻറ്റ്സാണ് വന്നിരിക്കുന്നത്. ലീവ്സും ഫ്ലവേഴ്സുമായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. അതുപോലെ അതിൻ്റെ ബോട്ടം വെയർ വരുന്നത് നല്ലൊരു ചെക്ക് പാറ്റേണിലാണ് കേട്ടോ. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കുറച്ചധികം വെറൈറ്റി പാറ്റേൺസ് ഒന്നിച്ച് വന്നിട്ടുള്ളതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു കൈൻഡ് ഓഫ് മോ ഷെയ്ഡും അതുപോലെ വൈറ്റ്, ലൈറ്റ് ബ്ലൂ, അങ്ങനെ കുറച്ചധികം കളേഴ്സ്, ഒരു മെറൂൺ ആയിട്ടുള്ള കുറേ കളേഴ്സ് മിക്സ് ആയിട്ടുള്ളൊരു എന്താ പറയുക മെറ്റീരിയലാണ്. അതിൻ്റെ ബോട്ടം പാർട്ട് വരുന്നത് നല്ലൊരു സ്ട്രൈപ്സ് പാറ്റേണിലാണ്. ഇനി ടോപ്പ് പോർഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മാങ്ങ ഡിസൈൻ ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈനൊക്കെ മിക്സപ്പ് ആയിട്ട് വന്നിട്ടുള്ള ഒരു രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദുപ്പട്ട വരികയാണെങ്കിൽ ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്, അതുപോലെ സ്ട്രൈപ്സ് പോകുന്നുണ്ട്, പിന്നെ കുറച്ച് ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഒന്നിച്ചുള്ള ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ലാവൻഡർ പ്ലസ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിൻ്റെ ടോപ്പ് പോർഷൻ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ലാവൻഡറിൽ വൈറ്റ് കളർ ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോട്ടം പോർഷൻ നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്ട്രൈപ്സ് പാറ്റേണിലാണ് പോയിട്ടുള്ളത്. ഇനി ദുപ്പട്ടയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബോട്ടം പോർഷനിലുള്ള സെയിം ആ ഒരു സ്ട്രൈപ്സ് പാറ്റേൺ തന്നെയാണ് ബോർഡേഴ്സിൽ വന്നിരിക്കുന്നത്. അതുപോലെ സെൻറ്റർ പോർഷനിൽ നല്ലൊരു സിക്സ് ആക്ക് പാറ്റേൺ വന്നിട്ട് സെൻറ്ററിലായിട്ടൊരു നല്ലൊരു ലാവൻഡറിൽ വൈറ്റ് പ്രിൻറ്റുള്ള നല്ല രസമുള്ളൊരു പാറ്റേൺ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്തതും നല്ലൊരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡും വൈറ്റും കൂടെ കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത് ചെറിയ ചെറിയ കുറേ പ്രിൻറ്റ്സിൻ്റെ മിക്സപ്പ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്നത്. ഓൾട്ടർനേറ്റ് ആയിട്ട് പല പല പാറ്റേൺസ് മിക്സ് ചെയ്ത് പോകുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബോട്ടം പോർഷനിലേക്ക് വരികയാണെങ്കിൽ വൈറ്റ് ബേസിലേക്ക് ആ ഒരു ഡസ്റ്റി ബ്ലൂ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ആ സെയിം പ്രിൻ്റാണ് നമ്മുടെ ദുപ്പട്ടേൻ്റെ രണ്ട് ബോർഡേഴ്സിലും വന്നിരിക്കുന്നത്. അതുപോലെ ടോപ്പിൻ്റെ ആ ഒരു സെയിം പ്രിൻറ്റും കൂടെ നമുക്കിത് ദുപ്പട്ടയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡിഷ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ മെയിനായിട്ട് വരുന്ന കളർ എന്ന് പറയുന്നത്. ആ ഒരു സെയിം ആ ഒരു നല്ല രസമുള്ളൊരു കളറാണ്. ആ ഒരു കളറിൽ വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് നമ്മുടെ ടോപ്പ് പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ട് ഓൾ ഓവർ ആയിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം പോർഷനിലേക്ക് വരികയാണെങ്കിൽ ഒരു ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ഈ ഒരു റെഡിഷ് പിങ്ക് ഷെയ്ഡും കൂടെ സിഗ്സാഗ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഈ സെയിം പാറ്റേൺ ആണ് നമുക്ക് ആ ഒരു ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. നമ്മുടെ ടോപ്പിലും ബോട്ടത്തിലുമുള്ള രണ്ട് പാറ്റേൺസും നമുക്കിതിൻ്റെ ദുപ്പട്ടയിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വൈസ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും റേറ്റ് വരുന്നത് പെർ മീറ്റർ 120 രൂപയാണ് കേട്ടോ. ഷോളിൻ്റെ റേറ്റ് വരുന്നത് പെർ മീറ്റർ 100 രൂപയാണ്. അപ്പോൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് മാത്രം പറയുമ്പോൾ നമുക്കങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് കേട്ടോ ഈ മെറ്റീരിയൽസ് എല്ലാം തന്നെ വരുന്നത്.
അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. അതിൻ്റെ ബോട്ടം പോർഷൻ എന്ന് പറയുന്നത് നല്ലൊരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ്. നല്ല ചെരിവുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ. അതുപോലെ തന്നെ ടോപ്പ് പോർഷൻ വരുന്നത് നല്ലൊരു സിഗ്സാഗ് പാറ്റേണിലാണ്. വൈറ്റ് ബേസിൽ പിങ്ക് കളറാണ് സിഗ്സാഗ് വന്നിരിക്കുന്നത്. ദുപ്പട്ടേനെ പറ്റി പറയുകയാണെങ്കിൽ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും പ്രിൻറ്റ്സ് മിക്സ് ആയിട്ടാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിൽ ലാസ്റ്റത്തെ കളക്ഷനാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ വൈറ്റ് ആൻഡ് യെല്ലോ പിന്നെ ഒരു ഗ്രീൻ അങ്ങനെ 3 ടോൺസാണ് മെയിനായിട്ട് വരുന്നത്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പ് പോർഷൻ വരുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. അതുപോലെ ബോട്ടം പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ദുപ്പട്ടയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോട്ടം പാർട്ടിലുള്ള ആ ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ് രണ്ട് ബോർഡറിലും വന്നിട്ടുള്ളത്. സെൻറ്റർ പോർഷനിലേക്ക് വരുമ്പോൾ ഈ കളേഴ്സിൻ്റെയൊക്കെ മിക്സപ്പ് ആയിട്ടുള്ള വേറെ കുറച്ച് പ്രിൻറ്റ്സ് മിക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ 3 പീസ് സെറ്റിൻ്റെ, കോട്ടൺ 3 പീസ് സെറ്റിൻ്റെ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് കാണിക്കാനുണ്ട്. ഇനി കോട്ടണിലല്ലാതെ റയോൺ ഉണ്ട്. അതുപോലെ തന്നെ കോട്ടൺ ബത്തിക്കിൻ്റെ നമ്മൾ കഴിഞ്ഞ ദിവസം സിംഗിൾസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ 3 പീസ് സെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പതിയെ ചെയ്യാം. അപ്പം ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്, ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.